ഓം ശ്രീ ലളിതാംബികായേ നമോ നമ. ദാതാവും വിഷ്ണുവും ദേവിയെ കാണാഞ്ഞിട്ടാതങ്കമോടും സ്തുതിച്ചിതപ്പോൾ ആദ്യയും നിത്യയുമാകും പരേശി നീ സത്യവിജ്ഞാനസ്വരൂപയല്ലോ. വാക്കിനതീതാ നീ നിർഗുണയാണതിസൂക്ഷ്മയാകുന്നു നീ ജ്ഞാനഗമ്യാ നീ വിശ്വേശ്വരി ശുദ്ധ വിജ്ഞാനഗമ്യാ നീ വിശ്വകർତ୍രി നിന്നെ കൈകൂപ്പുന്നേ. പൂർണ്ണസ്വരൂപ നീ ശുദ്ധ സദാ വിശ്വവന്ദ്യന്മാരാൽ പോലും വന്ദ്യാദേവി. ഉത്തമസ്ഥാനത്തും സർവാന്തർഭാഗത്തും വർത്തിക്കും കാളി നീ വിശ്വരൂപ. വിശ്വം സംരക്ഷിച്ചു വാഴും ശിവേ നിന്നെ വിശ്വസിച്ച അത്യന്തം അത്യന്തം ആശ്രയിച്ചേ. മായയാകുന്നതും മായാസഹിതയും നീ അത്രേ ദേവേശി മായാതീത. ശ്യാമള നീ ഏറ്റം ഭീമയാകുന്നു നീ ഭീമവിലോചനയാണകോ നീ. സർവഭൂതാശയ സംസ്ഥിത വിദ്യാ നീ സർവലോകാശ്രയഭൂത സിദ്ധ. വിശ്വസംഹാരിണി കാളി പരാശക്തി വിശ്വമാതാവേ കൈവന്ദിക്കുന്നേ ദേവി പരാശക്തി ഭഗവതി നാരായണി നമസ്തുതേ. ധ്യാനവും നിന്നുടെ ശീലവും മന്ത്രവും സ്ഥാനവും ഏതും അറിഞ്ഞുകൂടാ. സത്താരൂപേ നിന്റെ രൂപം ശരിക്കാരും ഉൾത്തടത്തിങ്കിൽ അറിഞ്ഞിട്ടില്ല. നിന്നെ സമാശ്രയിക്കുന്നേൻ സദാ സർവവന്ദേ ശരണ്യേ ജഗൽ ജനനീ. നാകം ഭഗവതി നിന്നുടെ മസ്തകം ആകാശം ദേവി നിന്നാഭിദേശം. മിത്രനും ചന്ദ്രനും അഗ്നിയും നിന്നുടെ നേത്രങ്ങളാകുന്നു തമ്പുരാട്ടി. കണ്ണു തുറന്നാൽ പകലായി ദേവി, നീ കണ്ണടയ്ക്കുന്നതോ രാത്രിയല്ലോ. വേദങ്ങൾ നിന്നുടെ വാക്യമാണമ്മേ, ഈ മേദിനി നിന്റെ നിതംബമല്ലോ. പാതാളം മുൻപായ ലോകങ്ങളത്രേ നിൻ പാദങ്ങളും മറ്റു ഓർത്തു കണ്ടാൽ ശ്രീ പരമേശ്വരി ധർമ്മം നിൻ സന്തോഷം, കോപം നിനച്ചാൽ അധർമ്മം തന്നെ. ദേവി മഹാമായേ മഹാകാളി നമോ നമസ്തുതേ. ഭദ്രപ്രദേ സൃഷ്ടിയാകുന്നു ബോധം ദേ, നിദ്രയെ സംഹാരമെന്നോതുന്നു. തീയെന്നു ചൊല്ലുന്നു നിന്നുടെ ജിഹ്വയെ, കൈകൾ ദിക്പാലകന്മാരാകുന്നു. അന്തണന്മാരല്ലോ ദേവി നിന്നാനനം, സന്ധ്യകൾ രണ്ടും നിൻ ഭ്രൂയുഗളം. ആശുകൻ നിന്നുടെ ശ്വാസമാണീശ്വരി, ക്ലേശവിനാശിനി വിശ്വമൂർത്തേ. ഇങ്ങനെയുള്ളൊരു വിശ്വാത്മികേ കാളി ഞങ്ങൾക്കൊരാശ്രയം നീയേയുള്ളൂ. ബ്രഹ്മവിദ്യാത്മികയാകിയ മാതാവേ, ബ്രഹ്മവിജ്ഞാനൈകഗമ്യേ ദുർഗേ, മംഗളരൂപിണി പൂർണേ, കനിഞ്ഞു നീ ഞങ്ങൾക്ക് നൽകേണം സന്മംഗളം. പത്മവിലോചനൻ താനും വിധിയും ഹൃൽപത്മത്തിൽ വർദ്ധിച്ച ഭക്തിയോടും ഇത്തം സ്തുതിക്കയാൽ പാരം പ്രസാദിച്ചു ഭക്തേഷ്ടദായിനിയായ ദേവി മഹാമായേ ജഗദീശ്വരി കാളി പരാശക്തി ഭഗവതി നാരായണി.